പുലർച്ചെയുണ്ടായ കനത്ത മഴയിൽ വീടിന് മുകളിൽ മരം വീണ് അപകടം. പാലക്കുഴ പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിലെ താമസക്കാരനായ ഈന്തുങ്കൽ സജീവന്റെ വീടിന് മുകളിലേക്കാണ് സമീപത്ത് നിന്നിരുന്ന കൂറ്റൻ പ്ലാവ് കടപുഴകി വീണത്. ഇന്ന് വെളുപ്പിന് മൂന്നോടെ ഉഗ്രശബ്ദത്തോടെ പ്ലാവ് വീടിന് മുകളിൽ പതിക്കുകയായിരുന്നുവെന്ന് വീട്ടുടമ സജീവൻ പറഞ്ഞു.
ഞങ്ങളിന്നലെ ഉറക്ക സമയത്ത് മൂന്ന് മണിയായപ്പോഴാണ് പടപടാന്ന് ഒച്ച കേട്ടതാണ് ഏറ്റത്. ഏറ്റു വന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്.
സജീവനും ഭാര്യയുമാണ് വീട്ടിൽ താമസക്കാർ. പൂർണ്ണമായി വീടിന് മുകളിൽ കിടക്കുന്ന മരം വെട്ടി നീക്കിയാൽ മാത്രമാണ് വീടിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കുകയുള്ളൂ. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സേന സ്ഥലത്തെത്തിയെങ്കിലും വീടിന്റെ സുരക്ഷ മുൻനിർത്തി ദൗത്യത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. പ്രാദേശിക മരംവെട്ട് തൊഴിലാളികളുടെ സഹായത്തോടെ മരം മുറിച്ചു മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. തയ്യൽ തൊഴിലാളിയായ സജീവന്റെ വീടിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ് ആവശ്യപ്പെട്ടു.
പാലക്കുഴ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന ഈന്തിങ്കൽ സജീവന്റെ വീടാണിത്. മൂന്ന് സെന്റ് സ്ഥലമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ഒരു തയ്യൽ തൊഴിലാളിയാണ്. അദ്ദേഹവും ഭാര്യയും മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് അവർ എണീക്കുന്നത്. നോക്കുമ്പോൾ വീടിന്റെ സമീപത്ത് നിന്ന ഒരു പ്ലാവ് മരം പരിപൂർണമായി ഒടിഞ്ഞ് പെട്ടെന്ന് ആ വീടിന്റെ പുറത്തേക്ക് വീണിരിക്കുകയാണ്. വീടിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് പരിപൂർണമായി വെട്ടിമാറ്റിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ വീടിന്റെ മുറ്റത്തോട് ചേർന്ന് വലിയ തോടാണ് പോകുന്നത്. ഫയർഫോഴ്സിനെ ഞങ്ങൾ വിളിച്ചു. അവരോട് അടിയന്തര പ്രാധാന്യം നമ്മൾ നമ്മൾ പറഞ്ഞു. അവർ വന്നപ്പോൾ അവരിത് വെട്ടി വെട്ടിമാറ്റിയാൽ വീടിന് ഡാമേജ് ഉണ്ടാകും, അവർക്ക് അതിനുള്ള സ്കിൽഡ് വർക്കേഴ്സ് ഇല്ല എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോകണം. ഇത് ഞങ്ങളുടെ ഇവിടെയുള്ള ഒരു ടിമ്പർ ആളുകളുമായി ബന്ധപ്പെട്ട് അത് വെട്ടിമാറ്റാൻ പോവുകയാണ്. ഞങ്ങളുടെ ആവശ്യം, ആ വീടിന് വന്ന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിൽ നിന്ന് അടിയന്തര സഹായം നൽകി ഈ കുടുംബത്തെ സഹായിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.